ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു മുട്ടക്കറി റെഡിയാക്കണത് കണ്ടാലോ. ഒരുപാട് സമയം എണ്ണയിൽ സവാള വഴറ്റി സമയം കളയാതെ പെട്ടെന്ന് നമുക്ക് ഒരു കുറുകിയ ചാറോടുകൂടിയുള്ള മുട്ടക്കറി റെഡിയാക്കണത് കാണാം.
മുട്ട പുഴുങ്ങിയിട്ട് ഒരു വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 6 സവാള എടുത്തിട്ടുണ്ട്, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളിയും വേണം. തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് വെച്ചതിൻ്റെ ഒരു പീസും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രീസറിൽ വെച്ചതാണ്, നല്ലോണം ചതച്ചിട്ട് അതിൻ്റെ ഒരു കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട്.
മുട്ടക്കുറുമ റെഡിയാക്കാനായിട്ട് ഒരു ചെറിയ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിർബന്ധമൊന്നുമില്ല കേട്ടോ, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
നമുക്കിതിലേക്ക് 2 കഷ്ണം പട്ട, 2 ഏലക്ക, ഒരു 3 കറിയാമ്പു ഇതിട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് സവാള അരിഞ്ഞു വെച്ചിട്ടില്ലേ അതിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടാവില്ലേ അതും ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം വഴന്ന് വരാനൊന്നും നിൽക്കണ്ട, നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ചെറിയ ഗ്ലാസ്സിൽ അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്, അതൊഴിച്ച് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2-3 വിസിൽ കഴിയുമ്പോൾ ഓഫ് ചെയ്യാം കേട്ടോ. ഒരു വിസിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടാണ് ഇനി 2 വിസിലും കൂടി കഴിയുമ്പോൾ ഓഫ് ചെയ്യുക. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. 3 വിസിൽ കഴിഞ്ഞപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചൊക്കെ കേട്ടോ. കുക്കറിൽ വിസിലടിക്കുന്ന സമയം കൊണ്ട് ഞാൻ ഒരു അരമുറി തേങ്ങ കേട്ടോ, ഒരു ചെറിയ അരമുറി തേങ്ങയാണ് അത് ഞാൻ അരച്ചെടുക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കാണിച്ചില്ലായിരുന്നു, പെട്ടെന്ന് വിട്ടുപോയി. അത് വിസിലടിക്കുന്ന സമയം കൊണ്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഞാനൊരു 4-5 കശുവണ്ടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണിക്കണമെന്ന് ഓർത്ത് വിട്ടുപോയി, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറയണത് കേട്ടോ. കശുവണ്ടിയും കൂടി ഇട്ടൊക്കെയാണ്. ഇനി ഒന്നും കൂടി ഇത് അരച്ചെടുത്തിട്ട് വരാൻ, ഞാൻ വിട്ടുപോയത് കൊണ്ടാണ് പ്രത്യേകം പറയണത്. ഇപ്പോൾ കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറക്കാം.
നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതിലേക്ക് വേറെ പൊടികളൊന്നും ചേർക്കണില്ല കേട്ടോ. എരിവിന് വേണ്ടിയിട്ട് വേറെ പൊടികളൊന്നും ചേർക്കണില്ല. അതുകൊണ്ടാണ് ഞാൻ അത്ര എരിവുള്ള പച്ചമുളക് അത്ര ഇട്ടേക്കണേ കേട്ടോ. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സവാള വാട്ടിയത് നമുക്ക് ഈ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിനി ഗ്യാസ് കത്തിച്ചിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. നല്ലോണം തിളച്ചിട്ടുണ്ട്. തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു 2 മിനിറ്റ്. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറക്കാം. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മുളക് പൊടി മാത്രം ഇട്ട് കൊടുക്കണില്ല. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ നിറച്ച്, മസാലപ്പൊടി 1/4 ടീസ്പൂൺ, വലിയ ജീരകം പൊടിച്ചത് 1 ടീസ്പൂൺ. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെയും വഴറ്റി കൊടുക്കാം. നമ്മൾ ഇങ്ങനെ മുട്ടക്കുറുമ വെക്കുമ്പോൾ ഒരുപാട് നേരം സവാള വാട്ടിയൊന്നും സമയം കളയണ്ട കേട്ടോ. ഇങ്ങനെ കുക്കറിൽ അടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് സവാളയൊക്കെ വാട്ടിയെടുക്കാം. മസാലയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മളിനി കശുവണ്ടിയും തേങ്ങയും കൂടി അരച്ചില്ലേ, അത് ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സമയം ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയം കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി മുട്ട പുഴുങ്ങിയിട്ട് നമ്മൾ തൊണ്ട് കളഞ്ഞ് വെച്ചിട്ടില്ലേ, അതിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് തിളച്ച് വരുമ്പത്തിനും, ഒരുപാട് തിളക്കണ്ട കേട്ടോ, ഒന്ന് തിളച്ചങ്ങട് നുര പൊട്ടി വരുമ്പത്തിനും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല കട്ടിയ കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് തിളച്ച് വരട്ടെ. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. മുട്ടക്കുറുമ നല്ല കുറുകി വന്നിട്ടുണ്ട്. കശുവണ്ടിയൊക്കെ നമ്മൾ ഈ തേങ്ങയുടെ ഒപ്പമുള്ള അരച്ച് കൊടുത്തത്, അങ്ങനെ അരച്ച് കൊടുക്കാതെ കശുവണ്ടി മാത്രം കുതിർത്തിട്ട് അരച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഓഫ് ചെയ്യണതിന് മുമ്പ് ഗ്യാസ് ഓഫ് ചെയ്യൂലേ, ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അതിന് മുമ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, എങ്ങനെ വേണമെങ്കിലും. ഞാനിപ്പോൾ ഒന്നിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ ക്രീമി ആയിട്ടുള്ള ഒരു മുട്ടക്കുറുമ റെഡി ആയിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ.